ഏഷ്യാ കപ്പ് തുടങ്ങാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അവസാനിച്ചിട്ടില്ല. മലയാളി ക്രിക്കറ്റ് താരം സഞ്ജു സാംസണെ ചുറ്റിപ്പറ്റി തന്നെയാണ് പ്രധാനമായ ചർച്ചകളും നടക്കുന്നത്. ഓപ്പണിംഗിൽ സഞ്ജു സ്ഥാനം നിലനിർത്തുമോ, ശുഭ്മാൻ ഗില്ല് സ്ഥാനം പിടിച്ചെടുക്കുമോ എന്ന സംശയം നിലനിൽക്കുകയാണ്. സഞ്ജുവിന് മറ്റു റോളുകൾ നിർദ്ദേശിച്ച് മുൻ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വരുന്നുണ്ട്. സഞ്ജുവിന് മൂന്നാം നമ്പറിലെ സ്ഥാനം നിർദ്ദേശിച്ചവരും കുറവല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ക്രിക്കറ്റ് സീസണിലെ പ്രകടനം കൊണ്ട് തിലക് വർമ്മ ഉറപ്പിച്ചിരുന്ന ഈ സ്ഥാനം എന്തുകൊണ്ട് ആളുകൾ സഞ്ജുവിന് നിർദ്ദേശിക്കുന്നു? മൂന്നാം നമ്പറിൽ സഞ്ജുവിന്റെ കണക്കുകൾ എങ്ങനെ? തിലക് വർമ്മയേക്കാൾ കേമനാണോ സഞ്ജു? തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് ക്രിക്കറ്റ് എക്സ്പ്ലെയിൻഡിൽ പരിശോധിക്കുന്നത്. തകർത്തടിക്കാൻ കരുത്തുള്ള ക്രിക്കറ്റ് താരമാണ് ഇരുപത്തിരണ്ടുകാരനായ തിലക് വർമ്മ. അടിച്ചു തകർക്കേണ്ട സമയത്ത് അടിച്ചു തകർത്തും ക്ഷമയോടെ നിലയുറപ്പിക്കേണ്ട സാഹചര്യങ്ങളിൽ നിലയുറപ്പിച്ചും കളിക്കുന്ന താരമാണ് അദ്ദേഹം. ആങ്കർ റോളും അതിവേഗം ആക്സലറേറ്റ് ചെയ്യേണ്ട റോളുമെല്ലാം തിലക് വർമ്മക്ക് അനായാസം കൈകാര്യം ചെയ്യാൻ കഴിയും. കഴിഞ്ഞ അന്താരാഷ്ട്ര ക്രിക്കറ്റ് സീസണിൽ ഒൻപത് ഇന്നിങ്സുകളിൽ നിന്നായി നാനൂറ്റി പതിമൂന്ന് റൺസാണ് തിലക് വർമ്മ നേടിയിട്ടുള്ളത്. നൂറ്റി എഴുപതിന് മുകളിലുള്ള തകർപ്പൻ സ്ട്രൈക്ക് റേറ്റും താരത്തിന് സ്വന്തമാണ്. അന്താരാഷ്ട്ര ടി ട്വന്റിയിലെ ആകെ കണക്കുകൾ പരിശോധിച്ചാൽ പതിമൂന്ന് മത്സരങ്ങളിൽ മൂന്നാമനായി ഇറങ്ങി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസാണ് തിലക് വർമ്മ നേടിയിട്ടുള്ളത്. അൻപത്തഞ്ച് പോയിന്റ് മൂന്ന് ഏഴ് എന്ന മികച്ച ശരാശരിയും നൂറ്റി എഴുപതിനടുത്ത് സ്ട്രൈക്ക് റേറ്റും തിലക് വർമ്മക്കുണ്ട്. ഈ റോളിൽ രണ്ട് സെഞ്ചുറികളും രണ്ട് അർദ്ധ സെഞ്ചുറികളും തിലക് നേടിയിട്ടുണ്ട്. അതേസമയം I P എല്ലിൽ അധികം മത്സരങ്ങളിൽ മൂന്നാമനായി തിലക് വർമ്മ കളിച്ചിട്ടില്ല. ആകെ നാല് മത്സരങ്ങൾ മാത്രം കളിച്ച താരം മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ശരാശരിയിൽ നൂറ്റി മുപ്പത് റൺസാണ് ഈ പൊസിഷനിൽ നേടിയിട്ടുള്ളത്. സ്ട്രൈക്ക് റേറ്റ് നൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് ഒന്ന് മാത്രമാണ്. മൂന്നാം നമ്പറിലെ തിലക് വർമ്മയുടെ പരിചയസമ്പത്ത് മുഴുവൻ അന്താരാഷ്ട്ര ടി ട്വന്റിയിലാണെന്ന് അർത്ഥം. മൂന്നാം നമ്പറിൽ സഞ്ജുവും മോശമല്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ അരങ്ങേറിയെങ്കിലും മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്ററായ സഞ്ജു സാംസൺ ടീമിലെ സജീവ സാന്നിധ്യമായത് കഴിഞ്ഞ സീസണിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അന്താരാഷ്ട്ര സീസണിൽ പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തെട്ടിനടുത്തുള്ള ശരാശരിയിൽ നൂറ്റി എൺപത്തി മൂന്ന് പോയിന്റ് ഏഴ് സ്ട്രൈക്ക് റേറ്റിലുമായി ആകെ നാനൂറ്റി പതിനേഴ് റൺസാണ് സഞ്ജു നേടിയിട്ടുള്ളത്. ഈ കാലയളവിൽ തന്നെ അഭിഷേക് ശർമ്മക്കൊപ്പം ഓപ്പണിങ്ങിൽ മികച്ച പങ്കാളിയായി സഞ്ജു മാറി. എന്നാൽ ഏഷ്യ കപ്പിനുള്ള ടീമിൽ ശുഭ്മാൻ ഗിൽ ഉൾപ്പെട്ടതോടെയാണ് സഞ്ജുവിന്റെ സ്ഥാനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഉയർന്നു വരാൻ തുടങ്ങിയത്. അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ മൂന്നാം നമ്പറിൽ കാര്യമായ പരിചയസമ്പത്തൊന്നും സഞ്ജു സാംസൺ ഇല്ല. മൂന്ന് മത്സരങ്ങൾ മാത്രമാണ് സഞ്ജു സാംസൺ കളിച്ചത്. പതിനൊന്ന് ശരാശരിയിൽ മുപ്പത്തിമൂന്ന് റൺസ് മാത്രം നേടി. സ്ട്രൈക്ക് റേറ്റ് നൂറ്റി ഇരുപത്തിയേഴിനടുത്ത് വരും. അന്താരാഷ്ട്ര ടി ട്വന്റിയുടെ കാര്യം മാത്രം പരിഗണിച്ചാൽ സഞ്ജു തിലക് വർമ്മയുടെ ഏഴയലത്തെത്തില്ലെന്ന് അർത്ഥം. എന്നാൽ എന്തിനും ഏതിനും I P എല്ലിനെ പരിഗണിക്കുന്ന ഇക്കാലത്ത് മൂന്നാം നമ്പറിലെ സഞ്ജുവിന്റെ I P L കണക്കുകളെ അവഗണിക്കാനാകില്ല. മൂന്നാം നമ്പറിൽ തൊണ്ണൂറ്റിനാല് I P L മത്സരങ്ങളുടെ പരിചയസമ്പത്താണ് സഞ്ജു സാംസൺ ഉള്ളത്. മുപ്പത്തിയെട്ട് പോയിന്റ് രണ്ട് രണ്ട് എന്ന മികച്ച ശരാശരിയിൽ മൂവായിരത്തി തൊണ്ണൂറ്റാറ് റൺസും സഞ്ജു സാംസൺ ഈ റോളിൽ നേടിയിട്ടുണ്ട്. സ്ട്രൈക്ക് റേറ്റ് നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്നാണ്. ഈ പൊസിഷനിൽ I P എല്ലിൽ കളിച്ച ഇത്രയും മത്സരങ്ങളിൽ നിന്ന് മൂന്ന് സെഞ്ചുറികളും ഇരുപത് അർദ്ധ സെഞ്ചുറികളും സഞ്ജു സ്വന്തമാക്കി.
I P എല്ലിലെ ഈ പരിചയ സമ്പത്താണ് മൂന്നാം നമ്പറിൽ സഞ്ജുവിൻ്റെ ശക്തി. അന്താരാഷ്ട്ര ക്രിക്കറ്റ് മാത്രം പരിഗണിച്ചാൽ മൂന്നാം നമ്പറിൽ കഴിവ് തെളിയിച്ച താരമാണ് തിലക് വർമ്മ. ഈ റോളിൽ സഞ്ജുവിനേക്കാൾ മികച്ച റെക്കോർഡും തിലക് വർമ്മക്കുണ്ട്. പ്രായം കുറവായതിനാൽ തന്നെ ദീർഘകാലത്തേക്ക് മൂന്നാം നമ്പർ താരമായി ഇന്ത്യക്ക് തിലക് വർമ്മയെ പരിഗണിക്കാൻ കഴിയും. അതേസമയം മൂന്നാം നമ്പറിൽ സഞ്ജു കഴിവ് തെളിയിച്ചിട്ടുള്ളത് I P എല്ലിലാണ്. രാജസ്ഥാൻ റോയൽസിനായി ഈ റോളിൽ നിരവധി തവണ കളിച്ചിട്ടുള്ള സഞ്ജു സാംസൺ ഒറ്റക്ക് മത്സരങ്ങൾ വിജയിപ്പിക്കാൻ കരുത്തുള്ള താരമാണ്. ഇനി ഏഷ്യ കപ്പിൽ ഇന്ത്യ മൂന്നാം നമ്പറിൽ ആരെ പരിഗണിക്കാനാണ് സാധ്യതയെന്ന് നോക്കാം. ശുഭ്മാൻ ഗില്ലിന്റെ വരവോടെയാണ് ഏഷ്യ കപ്പിലെ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ സെലക്ഷൻ തലവേദനയായി മാറിയത്. ശുഭ്മാൻ ഗിൽ ഇന്ത്യക്കായി ഓപ്പണിംഗ് റോളിൽ മാത്രം കളിച്ചിട്ടുള്ള താരമാണ്. ഗില്ല് ടീമിലില്ലാത്ത സമയത്ത് സഞ്ജുവും അഭിഷേക് ശർമ്മയും ചേർന്ന് മികച്ചൊരു ഓപ്പണിംഗ് ജോഡിയായി വളർന്നു വന്നു. ഗില്ല് തിരിച്ചെത്തിയതോടെ സഞ്ജുവിന്റെ ഓപ്പണിംഗ് സ്ഥാനം തെറിക്കുമെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. മൂന്നാം നമ്പറിൽ നിലവിൽ ഫോമിലുള്ള താരത്തെ നിലനിർത്താനാണ് ഇന്ത്യയുടെ തീരുമാനമെങ്കിൽ തിലക് വർമ്മക്ക് തന്നെ നറുക്കുവീഴും. മൂന്നാം നമ്പറിലേക്കുള്ള മറ്റൊരു ഓപ്ഷൻ ശുഭ്മാൻ ഗില്ലാണ്. അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ ഇതുവരെ മൂന്നാം നമ്പറിൽ കളിച്ചിട്ടില്ലെങ്കിലും ആങ്കറിംഗ് റോൾ നിർവഹിക്കാനുള്ള കഴിവ് ചൂണ്ടിക്കാട്ടിയാണ് പലരും ഗില്ലിനെ മൂന്നാം നമ്പറിൽ കളിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ സഞ്ജുവിന് തന്നെ ഓപ്പണർ സ്ഥാനം ലഭിക്കുകയും ചെയ്യും. ശുഭ്മാൻ ഗിൽ അഭിഷേക് ശർമ്മക്കൊപ്പം ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ സഞ്ജുവിന്റെ നില പരുങ്ങലിലാകും. I P എല്ലിലെ പരിചയ സമ്പത്ത് ഇന്ത്യ പരിഗണിക്കുകയാണെങ്കിൽ മാത്രം മൂന്നാം നമ്പറിൽ സഞ്ജുവിന് അവസരം ലഭിച്ചേക്കും. ഇതിന് സാധ്യത വളരെ കുറവാണ്. ഗില്ല് ഓപ്പണിംഗ് റോളിലേക്ക് വരികയും തിലക് വർമ്മ മൂന്നാം നമ്പറിൽ തുടരുകയും ചെയ്താൽ ഒരുപക്ഷെ സഞ്ജുവിന് ഇന്ത്യൻ ടീമിലെ സ്ഥാനം നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. എന്തായാലും മൂന്നാം നമ്പറിൽ അത്ര മോശം താരമൊന്നുമല്ല സഞ്ജു എന്നാണ് I P എല്ലിലെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. സഞ്ജുവിന് മികച്ചൊരു റോളിൽ തന്നെ അവസരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ക്രിക്കറ്റ് ആരാധകർ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.